വിജയെ നായകനാക്കി യേശ വിനോദ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് Jana Nayagan. ഇപ്പോഴിതാ ചിത്രത്തിൽ അഭിനയിക്കാനായി വിജയ് വാങ്ങിയ പ്രതിഫലത്തിനെക്കുറിച്ചുള്ള വാർത്തയാണ് ചർച്ചയാകുന്നത്. 275 കോടിയാണ് താരത്തിന്റെ പ്രതിഫലം.
സിനിമാ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന തമിഴ് സൂപ്പർ താരം ദളപതി വിജയ് നായകനായി എത്തുന്ന അവസാന ചലച്ചിത്രമാണ് Jana Nayagan. വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തിന് മുമ്പുള്ള അവസാന ചലച്ചിത്രമാണ് ജനനായകനെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 2026 ജനുവരി 9-ന് പൊങ്കൽ റിലീസായാകും ചിത്രം എത്തുക. പൊളിറ്റിക്കൽ ആക്ഷൻ ത്രില്ലറായി എത്തുന്ന ചിത്രം എച്ച് വിനോദാണ് സംവിധാനം ചെയ്യുന്നത്. മാത്രമല്ല, സാങ്കേതിക മികവ് കൊണ്ടും വൻ താരനിര കൊണ്ടും ചിത്രം സമ്പന്നമാണെന്ന് തന്നെയാണ് റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. തമിഴ്നാട്ടിൽ എന്ന പോലെ തന്നെ നിരവധി വിജയ് ആരാധകർ കേരളത്തിലുമുണ്ട്. വിജയുടെ അവസാന ചിത്രം എന്ന നിലയിലും പ്രീ റിലീസ് ബിസിനസ്സിലും വലിയ നേട്ടം തന്നെയാണ് Jana Nayagan സ്വന്തമാക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രത്തിന്റെ ഓവർസീസ് റൈറ്റ്സ് വിറ്റുപോയിരിക്കുന്നത് 78 കോടി രൂപയ്ക്കാണ്. ഈ രംഗത്തെ മുൻനിരക്കാരായ ഫാർസ് ഫിലിംസാണ് റൈറ്റ്സ് സ്വന്തമാക്കിയത്. ഒരു വിജയ് ചിത്രത്തിന് ഈ ഇനത്തിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ തുക കൂടിയാണിത്. ഇതിൽ ഏറ്റവും അധികം ഡിസ്ട്രിബ്യൂഷൻ റൈറ്റ്സ് ലഭിച്ചിരിക്കുന്നത് നോർത്ത് അമേരിക്കയിലാണ്. 25 കോടിക്കാണ് അവിടുത്തെ വിൽപ്പന. മലേഷ്യയിലെ വിതരണാവകാശം 12 കോടിക്കും സിംഗപ്പൂരിലെയും ശ്രീലങ്കയിലെയും വിതരണാവകാശത്തിന് 6.5 കോടിയുമാണ് നിർമ്മാതാക്കളായ KVN പ്രൊഡക്ഷൻസിന് ലഭിച്ചിരിക്കുന്നത്. ഒപ്പം 121 കോടി രൂപയ്ക്ക് ആമസോൺ പ്രൈമിന് OTT rights ലഭിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. കളക്ഷനിൽ വിജയ്ക്ക് 1000 കോടി തികച്ച സിനിമയിൽ നിന്ന് മാറാൻ ജനനായകനിലൂടെ സാധിക്കുമോ എന്നാണ് ഇപ്പോൾ ആരാധകർ ഉറ്റുനോക്കുന്നത്. മാത്രമല്ല, ഒരു പൊളിറ്റിക്കൽ കൊമേഴ്ഷ്യൽ എന്റർടൈനറായി പുറത്തിറങ്ങുന്ന സിനിമ ഇതിനകം തന്നെ ചർച്ചകളിലും ഇടം പിടിച്ചു കഴിഞ്ഞു. രാഷ്ട്രീയ പ്രവേശനത്തിന് മുന്നോടിയായി വിജയ് അഭിനയിക്കുന്ന ചിത്രം കൂടിയായതിനാൽ തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ വിജയ് മത്സരിക്കുന്നുണ്ട്. വിജയുടെ പാർട്ടി വിജയിച്ചാൽ അദ്ദേഹം സിനിമാ ജീവിതം അവസാനിക്കും. ഇപ്പോഴിതാ ചിത്രത്തിൽ അഭിനയിക്കാനായി വിജയ് വാങ്ങിയ പ്രതിഫലവും ചർച്ചയാവുകയാണ്. ജനനായകനിൽ 275 കോടിയാണ് വിജയുടെ പ്രതിഫലമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിൽ 150 കോടി വിജയ് അഡ്വാൻസായി നൽകിക്കഴിഞ്ഞു. ബാക്കി തുക ഡബ്ബിങ്ങിനു ശേഷം നടന് കൈമാറുമെന്നാണ് റിപ്പോർട്ടുകൾ. വിജയുടെ മുൻ ചിത്രമായ ദ ഗോട്ടിൽ 200 കോടിയായിരുന്നു നടന്റെ പ്രതിഫലം. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.